Hi, hello, music കഫേയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെയുള്ള ഗസ്റ്റ് ഒരു ലിറിസിസ്റ്റ് ആണ്. ലിറിസിസ്റ്റ് എന്ന് മാത്രം പറഞ്ഞു പോകാൻ പറ്റത്തില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന രോമാഞ്ചം സിനിമയിലെ പാട്ടുകളൊക്കെ തന്നെ എഴുതിയത് അദ്ദേഹമാണ്. സോ നമുക്ക് സ്വാഗതം ചെയ്യാം Vinayak Sasikumar. Vinayak, welcome welcome to the show.
Thank you.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. നല്ല സിനിമകൾ, നല്ല പാട്ടുകളൊക്കെ ഇറങ്ങി നിൽക്കുന്ന സമയമായതുകൊണ്ട് അതിൻ്റെ ഒരു സ്പെഷ്യൽ ഹാപ്പിനെസ്സിലാണ്.
ഓക്കെ, ആ രോമാഞ്ചം ഹാങ് ഓവറിലാണോ ഇപ്പോഴും?
അല്ല, രോമാഞ്ചം കഴിഞ്ഞിട്ട് വേറെ റിലീസസ് വന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ഹാങ് ഓവറിലെന്ന് പറയാം.
ആ ഹാ ഹാ Okay okay okay.
അതെ
So Vinayak, ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, ലിറിസിസ്റ്റ് ആണല്ലോ, അതായത് മലയാള വാക്കുകൾ, പദങ്ങൾ, അതൊക്കെ നമ്മൾ ഒരുപാട് പരിചയം വേണം, അല്ലെങ്കിൽ അതൊക്കെ ഒരുപാട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു ഒരു ജോലിയാണ്.
അതെ. ഉം ഉം
അപ്പോൾ സോ ഈ മലയാളം വാക്കുകളുമായിട്ടുള്ള പദപരിചയം എങ്ങനെയാണ് വരിക?
ഉം ഉം
അതായത് ഇപ്പം നമ്മൾ എഴുതുന്ന സമയത്ത് ചില വാക്കുകൾ ചില പാട്ടുകളിൽ വേണം, അല്ലെങ്കിൽ അങ്ങനെ അപ്പം ചിലപ്പോൾ നമ്മളൊന്ന് ഒരു മെമ്മറി ഷോർട്ട് ആവില്ലേ ഏത് വാക്ക് എന്നൊക്കെ ഉള്ളത്.
ഉം ഉം
അപ്പം അത്രത്തോളം നമുക്ക് ആ പദപരിചയം വേണം. അത് അതെങ്ങനെയാണ് അത് വരിക?
ഉം ഉം. അല്ല, കൂടുതലും നമ്മൾ വായിച്ചിട്ടുള്ളതും അതിനേക്കാളും എൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ ഞാൻ കൂടുതലും പാട്ട് കേൾക്കലാണ്. അപ്പോൾ കേട്ട പാട്ടുകളിൽ നിന്നാണ് ഞാൻ ഇൻസ്പയർഡ് ആയിട്ടുള്ളത് കൂടുതലും.
ആഹാ
അപ്പോൾ എൻ്റെ വാക്കുകളൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ ആ, വായിച്ചിട്ടുള്ളതിനേക്കാളും കൂടുതൽ എൻ്റെ ഫേവറേറ്റ് സോങ്സ് എന്നൊക്കെ തന്നെയാണ് എനിക്ക് തിരിച്ചു വരുന്നത്.
ആഹാ ആഹാ
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ, ഈ ലിസണിങ് ഹാബിറ്റ്സ് ആണ്, ലൈക്ക് ലിസണിങ് ഹാബിറ്റ്സ് ആണ് റീഡിങ് ഹാബിറ്റ്സിനേക്കാളും കൂടുതൽ എൻ്റെ കേസിൽ ആപ്ലിക്കബിൾ.
ലിസ്ണിങ് ഹാബിറ്റ്സ്. ഓക്കെ. ആഹാ
അപ്പോൾ ഒരു പാട്ട് എഴുതുമ്പോൾ പിന്നെ നമ്മൾ ഒരുപാടൊന്നും പിന്നെ അങ്ങനെ ആലോചിക്കാറില്ല. അപ്പോൾ ട്യൂൺ കിട്ടുമ്പോൾ, സിറ്റുവേഷൻ കിട്ടുമ്പോൾ നാച്ചുറലി ആണ് ഈ പറഞ്ഞ മിക്ക പാട്ടുകളും വന്ന് വന്നു പോകുന്നത്. അപ്പോൾ പിന്നെ അധികം ഇന്ന വാക്ക് വേണോ വേറൊരു വാക്ക് വേണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് ആക്ച്വലി എൻ്റെ കേസിൽ കുറവാണ്.
ആഹാ ഓക്കെ.
അങ്ങനത്തെ സ്റ്റേജിൽ എത്തുമ്പോഴത്തേക്ക് ആക്ച്വലി കുറച്ച് മെക്കാനിക്കലാവും പ്രോസസ്സ്.
ആഹാ ഹാ
നാച്ചുറലി എഴുതി വരുമ്പോൾ എന്താണോ നമുക്ക് മനസ്സിൽ ഓട്ടോമാറ്റിക്കലി വരുന്നത് അങ്ങ് എഴുതി പോവുകയാണ്.
ഇപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ ഫ്ലോയിൽ എഴുതി പോകുമ്പോൾ ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില വാക്കുകൾ നമുക്ക് കിട്ടത്തില്ല, ഓർമ്മ കിട്ടത്തില്ല.
അതെ. ആ ഹാ ഹാ
അങ്ങനെയുള്ള സിറ്റുവേഷൻസ് അതെങ്ങനെ ഡീൽ ചെയ്യുക?
ഇല്ല, അങ്ങനെ വാക്ക് ഓർമ്മ കിട്ടാതെ വന്നിട്ടില്ല. നമ്മളിപ്പോൾ ഒരു കോൺസെപ്റ്റ് ആണല്ലോ പറയുന്നത്.
വന്നിട്ടില്ല. ആ ആ
അപ്പോൾ അത് നാച്ചുറലി അതിനുള്ള വാക്കുകൾ വരും. പിന്നെ നമ്മൾ ആകെ നോക്കേണ്ടത് ഇപ്പം നമ്മൾ ഈ പാട്ടിൻ്റെ ഒരു ജോണറിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ ഒരു ഏജ് ഗ്രൂപ്പിനും ഒക്കെ ഈ വാക്ക് മാച്ച്, ഇപ്പം ഒരേ അർത്ഥമുള്ള പല പല വാക്കുകളുണ്ടല്ലോ.
ആഹാ
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ രാത്രി എന്നുള്ള വാക്കിന് ചിലപ്പോൾ രാത്രി എന്ന് പറയാം, രാവെന്ന് പറയാം, നിശ എന്ന് പറയാം, ഇരവെന്ന് പറയാം, രജനി എന്ന് പറയാം, അങ്ങനെ ഒരുപാട് വാക്കുകൾ.
നിശ. ആ
അപ്പോൾ ഈ കോണ്ടെക്സ്റ്റിന് ഏറ്റവും സിമ്പിളായിട്ട് പറയണോ അത് കുറച്ച് പൊയറ്റിക്കായിട്ട് പറയണോ, അങ്ങനെയുള്ള ഡിസിഷൻസ് മാത്രമേ എനിക്ക് തോന്നുന്നു.
അതെ അതെ.
അതും എനിക്ക് തോന്നുന്നു ഈ സോങ്ങും സിനിമയുടെ ജോണറൊക്കെ വരുമ്പോൾ തന്നെ കറക്റ്റായിട്ട് നമുക്ക് അതും കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആഹാ പൊയറ്റിക്കാന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഞാനിപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ പൊതുവേ പറയാറുണ്ട്, അതായത് മലയാള ഭാഷ അല്ലെങ്കിൽ മലയാള സിനിമകളിലെ പാട്ടുകൾ ഈ തമിഴ് പാട്ടുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്ര പൊയറ്റിക് അല്ല എന്ന് പറയും.
ഉം ഉം ഉം.
ഇപ്പോൾ തമിഴിൽ തന്നെ അതിശയമേ അസന്ത് പോകും നീ എന്തെന്നെ അതിശയം എന്ന് പറയും.
ഉം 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 ഉം.
പിന്നെ എല്ലാ സിവപ്പും ഉന്തൻ കോപം, അങ്ങനെ അങ്ങനെ കുറച്ച് വരികളുണ്ട്.
ഉം ഉം ഉം. അതെ.
മലർകളെ പാട്ടാണെങ്കിലും അതിനകത്തും ഒക്കെ കുറേ വരികളുണ്ട്.
ഉം ഉം.
അപ്പം തമിഴിൽ ഭയങ്കര പൊയറ്റിക്കായിട്ടാണ് അവർ എഴുതുന്നത്, മലയാളത്തിൽ വരുമ്പോൾ അത് അത്രത്തോളം ഇല്ല, അതിങ്ങനെ ചിലർ പറഞ്ഞ് കേൾക്കാറുണ്ട്.
ഉം ഉം ഉം.
സോ What you feel?
അല്ല, എനിക്ക് തോന്നുന്നു നമ്മളത് ഓരോ സോങ്ങിന്റെ ജോണർ അനുസരിച്ചാണ്. ഇപ്പം നമുക്ക് ഇവിടുത്തെ പാട്ടുകൾ പോയട്രി ഇല്ലാന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ തന്നെയാണ് വയലാർ, പി ഭാസ്കരൻ മുതൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് പഴയ പാട്ടുകളിലൊക്കെ ഉഗ്രൻ പോയട്രി ഉണ്ടല്ലോ.
ആ അതെ അതെ.
ഓൺലി തിങ് തമിഴ് എന്ന് പറയുന്നത് മലയാളം സാൻസ്ക്രിറ്റ് നിന്നും തമിഴിൽ നിന്നൊക്കെ വന്നൊരു ലാംഗ്വേജാണ്.
ഉം ഉം.
മലയാളത്തിൽ ഒരുപാട് വാക്കുകൾ സാൻസ്ക്രിറ്റ് വാക്കുകളാണ് കൂടുതലും ഉള്ളത്.
ഉം ഉം.
തമിഴ് വാക്കുകൾക്കൊരു ഒഴുക്കുണ്ട്, പാട്ടിൽ വരുമ്പോൾ ഭംഗി കൂടുന്ന രീതിക്കുള്ള ഒഴുക്ക് തമിഴ് വാക്കുകൾക്ക് ഇൻഹറൻ്റ് ആയിട്ട് തന്നെ ഉണ്ട്.
ഒഴുക്കുണ്ട്.
അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. ഇപ്പോൾ സാൻസ്ക്രിറ്റൈസ്ഡ് വേർഡ്സ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ സിംപ്ലിസിറ്റി ചിലപ്പോൾ ഒരു ടോക്കിംഗ് ലാംഗ്വേജിലൊക്കെ ചിലപ്പോൾ പറയാൻ അല്പം പാടായിരിക്കും. തമിഴ് ഭയങ്കര സ്ട്രേറ്റ് ഹാർട്ട് ടു ഹാർട്ട് ഒരു ഫീൽ തമിഴിലുണ്ട്.
അതെ ആ
തമിഴിൽ നിന്ന് വന്ന മലയാള വാക്കുകൾ തന്നെ നമ്മൾ പാട്ടിൽ ഉപയോഗിക്കുമ്പോൾ ആ ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും തമിഴിൽ നിന്ന് വന്ന വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ. അതെന്തായാലും തമിഴിനൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ആ ഭാഷ വളരെ വെൽക്കമിങ് ആണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ തമിഴ് പാട്ടിൻ്റെ ഇടയിൽ ഇംഗ്ലീഷ് ലിറിക്സ് വന്നാലും അല്ലെങ്കിൽ വേറൊരു ടോക്കിംഗ് ലാംഗ്വേജിൽ എന്തെങ്കിലും കാര്യം വന്നാലും അത് ഭയങ്കരമായിട്ട് ബാക്കിയുള്ള പോയട്രിയായിട്ട് ബ്ലെൻഡ് ആവും. ഇപ്പം മലയാളത്തിൽ അങ്ങനത്തെ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്.
അതെ.
എല്ലാ ജോണർ പാട്ടുകളും ചിലപ്പോൾ നമുക്ക് മലയാളത്തിൽ വർക്ക്ഔട്ട് ആവില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
ആ ഓക്കെ.
പക്ഷെ മെലഡീസിൽ എനിക്ക് തോന്നുന്നു ഒരു ഒഴുക്കിലൊക്കെ എഴുതി പോകാൻ മലയാളം നല്ല ഭാഷയാണ്.
ഓ, മലയാളം ഒഴുക്കിൽ എഴുതി പോവാൻ.
അതായത് നമുക്ക് പാടുന്ന മെലഡിയിൽ ഫ്ലോ ബ്രേക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ പ്രമോദവനത്തിലെ അനുപല്ലവി കണ്ടില്ലേ, സരയുവിലൊരു ചുടുമിഴി നീർ കണമായി ഞാൻ, അങ്ങനെ കണക്ട് ചെയ്തൊക്കെ എഴുതാൻ വളരെ ഈസിയാണ് മലയാളം. ചന്ദനമണി സന്ധ്യകൾ പോലത്തെ ഒരു പാട്ട് നിങ്ങൾ തമിഴിലും ഹിന്ദിയിലൊക്കെ ഡബ് ചെയ്ത് കേട്ട് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും മലയാളത്തിൽ പോകുന്ന അത്രയും ഒഴുക്ക് ചിലപ്പോൾ ബാക്കി ഭാഷകളിൽ കിട്ടില്ല.
ആഹാ.
അപ്പോൾ ഓരോ ഭാഷയുടെയും പ്ലസ് ആൻഡ് മൈനസ് ആണ് നമ്മൾ എഴുതുമ്പം നമ്മൾ ഇത് ചെയ്യുന്നത്, ഇമ്പാക്ട് ചെയ്യുന്നത്.
ഓക്കെ. ആഹാ. ഇംഗ്ലീഷ് വേർഡ്സിന്റെ കാര്യം പറഞ്ഞല്ലോ.
അതെ അതെ
ഇപ്പൊ തമിഴിലാണെങ്കിൽ ഇപ്പോൾ ടെലിഫോൺ മണിപ്പോൽ അങ്ങനെ എഴുതും.
അതെ അതെ
അതുപോലെ മറ്റേ സ്നേഹിതനെ പാട്ടിനകത്ത് ഉൻ സെല്ലുക്കുള്ള ഉൻ സെല്ലല്ല അങ്ങനെ ഒരു ലിറിക്സ് ഒക്കെ വരുന്നുണ്ട്.
അതെ ഉൻ സെല്ലെല്ലാം എന്ന് പറയും. അതെ,
പക്ഷെ മലയാളത്തിൽ നമ്മളങ്ങനെ ഇംഗ്ലീഷ് വാക്കുകൾ അങ്ങനെ അധികം മിക്സ് ചെയ്ത് എഴുതാറില്ല.
എഴുതാൻ പറ്റില്ല. എസ്പെഷ്യലി ഇതുപോലത്തെ മെലഡീസിൽ പറ്റില്ല.
ആ ഹാ ഹാ
മെലഡീസിൽ വന്ന് ഇങ്ങനെ മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു വാക്ക്, ഒരു മലയാളം വാക്ക് വേറെ ഇംഗ്ലീഷ് വാക്ക് വേറെ എന്നുള്ള പോലെ നമുക്ക് മാറിക്കിടക്കും.
ആ ഹാ ഉം.
തമിഴിൽ ആ ബ്ലെൻഡ് ഉണ്ട്. നമുക്ക് കൂടുതൽ പിന്നെയും ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ചും കൂടെ കണ്ടംപററി ജോണേഴ്സിലാണ് നമുക്ക് ഇംഗ്ലീഷോട് മിക്സ്. അതും സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ പ്രശ്നവുമായിരിക്കും. ഇപ്പോൾ ഒരു എക്സ്പെരിമെൻ്റൽ രീതിയിലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ.
അല്ലെങ്കിൽ ആൾക്കാരിത് കേട്ടിട്ട് മറ്റേ വയലാർ എഴുതും ഇതുപോലെ എന്നൊക്കെ കമന്റ് ഇടാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ അത് കുറച്ച് കെയർഫുൾ ആവണം മലയാളത്തിൽ.
ഓക്കെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പാട്ട് എഴുതാനായിട്ട് ഇപ്പോൾ വിനായകൻ്റെ അടുക്കലേക്ക് ഒരു ഏഹ്, ഒരു ടീം വിനായകനെ അപ്രോച്ച് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഏഹ്, ആ പാട്ടിനൊരു ഒരു മേഖല കാണും. അതായത് ചിലപ്പം വിരഹമായിരിക്കും, പ്രണയമായിരിക്കും, ആ, ആ ഒരു ഒരു തീം കാണും ആ പാട്ട് എഴുതാനുള്ളത്.
അതെ അതെ.
അപ്പോൾ ഇതിൽ ഏത് ഏത് മേഖലയാണ് വിനായകിന് കുറച്ച് ചലഞ്ചിങ് ആയിട്ട് തോന്നിയിട്ടുള്ളത്?
യാ, ആക്ച്വലി എല്ലാം ഒരുപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്.
ആ
മാറി മാറി വരുന്നതാണ് ഇഷ്ടം. പഠിപ്പിച്ചൊരു മൂന്ന് സാധനം പ്രണയം, അടുപ്പിച്ചൊരു മൂന്നാല് പാട്ട് വിരഹം, അങ്ങനെ എഴുതുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇനിയിപ്പം കഴിഞ്ഞ മൂന്ന് പാട്ടിൽ നിന്ന് എഴുതിയതായിട്ട് എന്താണ് മാറ്റി എഴുതാൻ പറ്റുക എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ ആലോചിക്കാറുണ്ട്.
ആഹാ
പക്ഷേ ഇതിങ്ങനെ ഇപ്പോൾ രോമാഞ്ചം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇത് വേറൊരു സിനിമയിൽ എഴുതാത്ത പോലത്തെ ഒരു നാലഞ്ച് പാട്ടുകളാണ് രോമാഞ്ചത്തിലുള്ളത്.
ആഹാ
അപ്പോൾ ഭയങ്കര ഫ്രഷായിട്ട് നാല് പാട്ട് എഴുതി. അപ്പോൾ അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ജോണേഴ്സ് മിക്സ് ചെയ്ത് വരുമ്പോൾ ഭയങ്കര സന്തോഷം. ഇപ്പോൾ ഇന്ന് ഞാൻ എഴുതുന്ന ഒരു ലവ് സോങ് ആണെങ്കിൽ നാളെ എഴുതുന്ന വേറൊരു സോങ് ആണെങ്കിൽ വേറൊരു ജോണറാണ്, ഒരു ഫൺ സോങ് ആണെങ്കിൽ അങ്ങനെ ബ്ലെൻഡ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് റീഇൻവെൻറ്റ് ചെയ്യാൻ പറ്റും, ഭയങ്കര ഫ്രഷായിട്ട് തോട്ട്സ് കീപ്പ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ സിനിമയുടെ വർക്ക് വരുമ്പോഴും ഞാൻ പറയും ഇപ്പോൾ എത്ര പാട്ടുണ്ട്, ഏതൊക്കെ പാട്ടാണെന്ന് ചോദിക്കും. ഇപ്പോൾ ഒരു ലവ് സോങ് ആണ് അല്ലെങ്കിൽ വേറൊരു ഫൺ സോങ് ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ ലാസ്റ്റ് എഴുതിയ സിനിമയായിട്ട് ബന്ധമില്ലാത്തൊരു സോങ്ങിലായിരിക്കും ചിലപ്പോൾ തുടങ്ങുക.
ഓക്കെ ഓക്കെ ആഹാ
അപ്പോൾ ഞാൻ പറയാം, നമുക്ക് പറയാം, ഞാൻ പറയും ചേട്ടാ ലവ് സോങ്ങിൽ തുടങ്ങണ്ട, ഫൺ സോങ്ങിൽ തുടങ്ങാമോ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ നേരെ തിരിച്ചും ചോദിക്കാം.
ആഹാ ഹാ
അപ്പോൾ എനിക്ക് അങ്ങനെ മിക്സ് ചെയ്ത് ചെയ്യാനാണ് ഇഷ്ടം, എല്ലാം ഒരുപോലെ എൻജോയ് ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ ഇപ്പം രോമാഞ്ചത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, ആദരാഞ്ജലി നേരത്ത് എന്ന് ആ ഒരു ഒരു ലിറിക്സ് ഉണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ആദരാഞ്ജലി എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും മരണവുമായിട്ട് കണക്ട് ചെയ്യാറല്ലേ പതിവ്?
അതെ അതെ
ശരിക്കും ആ വാക്കിൻ്റെ അർത്ഥം വെച്ചിട്ട് അത് മരണമായിട്ട് നമ്മൾ പണ്ട് തൊട്ടേ കേട്ട് വരുന്നത് മരണമായിട്ട് കണക്ട് ചെയ്താണ് നമ്മൾ ആദരാഞ്ജലി കേൾക്കുന്നത്.
അതെ അതെ
അപ്പോൾ അത് ശരിക്കും മരണമായിട്ട് കണക്ട് ചെയ്യുന്ന വാക്കാണോ?
അല്ല, അങ്ങനെ യൂസ് ചെയ്ത് അങ്ങനെ ഒരു ഇമേജ് വന്നതാണ്. ലിറ്ററൽ സെൻസിലെടുത്താൽ ആദരാഞ്ജലി എന്ന് പറയുമ്പോൾ എൻ്റെ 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 റെസ്പെക്ട്സ് ഞാൻ നേരുന്നു.
ഇമേജ് വന്നതാണ്. ആ കൈ കൂപ്പുന്നു എന്നാണ് വിത്ത് റെസ്പെക്ട്.
അപ്പോൾ ആദരാഞ്ജലി നേരട്ടെ എന്ന് പറയുമ്പോൾ I am paying my respect എന്നാണ്.
ആ അതെ.
നമ്മൾ ഉപയോഗിക്കുന്നത് മരണത്തിന്റെ കോണ്ടെക്സ്റ്റിലായതുകൊണ്ട് സിനിമയ്ക്ക് അതുമായിട്ട് വളരെയധികം ബന്ധമുള്ളതുകൊണ്ടും സിനിമ കണ്ടവർക്കറിയാം അത് ആക്ച്വലി ഗോസ്റ്റ് പാടുന്ന പാട്ടാണ്.
ആഹാ ആ അതെ. ആഹാ
അപ്പം പ്രതികാര ബുദ്ധിയുള്ള കുറച്ച് ഗോസ്റ്റ്സ് മനുഷ്യരോട് പറയാണ് നിങ്ങൾക്ക് ആദരാഞ്ജലി നേരട്ടെ എന്ന് പറയുമ്പോൾ അതിൽ ഉദ്ദേശിച്ചിരിക്കുന്ന മരണം തന്നെയാണ്.
പറയുന്നതാണ്. ഓക്കെ,
പക്ഷെ അതർവൈസ് ആ വാക്കിന്റെ മാത്രം കോണ്ടെക്സ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ മരണമില്ല.
മരണമില്ല.
ആദരാഞ്ജലി means my tributes and respects എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഞാൻ വിനായക് ഒരുപാട്, അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ വിനായക് ഒരുപാട് ഇന്റർവ്യൂസിൽ ചിലപ്പോൾ പറഞ്ഞിട്ടുള്ളതായിരിക്കാം, വിനായക് ആദ്യമായിട്ട് എഴുതിയത് എപ്പോഴാണ്?
ആ
അതായത് whole in your life time ആദ്യം എഴുതിയത്?
ആക്ച്വലി സ്കൂൾ ടൈമിൽ തന്നെ മ്യൂസിക്കിന് കൊണ്ട് ചേർത്തിട്ടുണ്ട്. പാട്ട് പാട്ട് ക്ലാസ്സിന്, കീ പാട്ട് പാടില്ല, കുറെ ക്ലാസ്സിന് കൊണ്ടുപോയി ചേർത്തിട്ടുണ്ട്.
ഓ, പാട്ട് പാടുവോ? ഇല്ലല്ലേ. ആഹാ
കീബോർഡ്, പിയാനോ അങ്ങനെയുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ പ്ലേ ചെയ്യാൻ ക്ലാസ്സസിന് പോകുമായിരുന്നു.
ആഹാ ഹാ ഓക്കെ.
അപ്പോൾ അപ്പോൾ ക്രിയേറ്റീവ്ലി ഭയങ്കരമായിട്ട് അപ്പോൾ തന്നെ ട്യൂൺസ് കമ്പോസ് ചെയ്യണമെന്നും ഒക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കമ്പോസ് ചെയ്ത് ഞാൻ തന്നെ ഒരു ട്യൂൺ കമ്പോസ് ചെയ്തിട്ട് അതിനാണ് ഞാൻ ആദ്യമായിട്ട് ലിറിക്സ് എഴുതി നോക്കുന്നത്.
ഓ, ട്യൂൺ കമ്പോസ് ചെയ്ത് ലിറിക്സ് എഴുതി നോക്കി.
ലിറിക്സ് എഴുതി നോക്കുക, എൻ്റെ സ്വന്തം ട്യൂണിന് സ്വന്തം ക്രിയേറ്റീവ്ലി എന്തെങ്കിലും ചെയ്യണം എന്ന് തന്നെ ഭയങ്കര ആഗ്രഹം പണ്ടേ ഉണ്ടായിരുന്നു.
ആഹാ ആഹാ ആഹാ
ഇങ്ങനെയാണ് തുടങ്ങിയത്. പിന്നീട് കോളേജ് ടൈമിലൊക്കെ വന്നപ്പോഴാണ് വേറൊരാളുടെ ട്യൂണിന് വേണ്ടി ലിറിക്സ് എഴുതാം, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ ട്യൂൺ ചെയ്തപ്പോൾ അതിന് വേണ്ടി ലിറിക്സ് എഴുതുന്നത് ആദ്യമായിട്ട് അപ്പോഴാണ്. പിന്നെ അതങ്ങ് ശീലിച്ചു പോയതാണ്. പിന്നെ ഈ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയോട് കൂടി ഈ പാട്ടും കീബോർഡും ഒക്കെ നിന്നു, ഈ ലിറിക്സ് മാത്രം കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തു. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഇതുവരെ എത്തിയത്.
ഓക്കെ. അപ്പോൾ ഈ സ്കൂൾ ടൈമിൽ പറഞ്ഞല്ലോ, അപ്പോൾ സ്കൂൾ ടൈമിലൊക്കെ നമ്മളിങ്ങനെ സുഗതകുമാരിയുടെയും ചുള്ളിക്കാടിൻ്റെയൊക്കെ കവിതകൾ വായിച്ച് പഠിച്ച് പോകുന്ന സമയമാണല്ലോ. അപ്പോൾ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു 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 കവിത്രി അല്ലെങ്കിൽ
ഇല്ല, എന്നെ കവിതകൾ ഇൻസ്പയർ ചെയ്തിട്ടേ ഇല്ല.
ഇൻസ്പയർ ചെയ്തിട്ടേ ഇല്ല?
ഇല്ല, എന്നെ പാട്ടുകളെ ഇൻസ്പയർ ചെയ്തേക്കുന്നത്.
ആഹാ ഹാ
ഈ പഴയ മലയാളം പാട്ടുകൾ കേട്ടിട്ട് പഴയ ഹിന്ദി പാട്ടുകൾ, പഴയ തമിഴ് പാട്ടുകൾ, എന്നെ ഈ പാട്ടുകളാണ്, പാട്ടുകൾ സിനിമകളാണ് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു പി ഭാസ്കരനോ ഒരു വയലാറോ അല്ലെങ്കിൽ ഗിരീഷ് പുത്തഞ്ചേരിയോ കൈതപ്രോ ഇവരൊക്കെ തന്നെയാണ് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്.
ആഹാ ഹാ
അതാണ് സത്യം.
മോർ ദാൻ ലിറ്ററേച്ചർ സിനിമയും പാട്ടുകളും തന്നെയാണ്.
ഓക്കെ ഓക്കെ മലയാളത്തിലെ പാട്ടുകൾ എപ്പോഴും, അതായത് ഇപ്പം നമ്മൾ നല്ലൊരു പാട്ട് നന്നായിട്ട് ഹിറ്റായിക്കൊണ്ട് പോകുന്ന ഒരു പാട്ടാണെങ്കിലും ഒരു സെക്ഷൻ ഓഫ് ആൾക്കാർ പറയുമായിരിക്കും പണ്ടത്തെ പാട്ടിൻ്റെ അത്രയൊന്നും വന്നില്ല, പണ്ടത്തെ പാട്ട് എന്ന് പറഞ്ഞ ഒരു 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 ഡയലോഗ് അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്.
ഉം. ഉം ഉം ഉം. ഉം ഉം.
വിനായകിൻ്റെ ടേക്ക് എന്താ കാര്യത്തിൽ?
അല്ല, ബേസിക്കലി എല്ലാവർക്കും ആ, നൊ- മറ്റേ നൊസ്റ്റാൾജിക് വാല്യൂ ഉള്ള കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ടതായിരിക്കും. അതിനൊരു ഇമോഷണൽ വാല്യൂ ഉണ്ടാവും. ഇപ്പം പത്ത് വർഷം കഴിഞ്ഞാൽ ഇന്നത്തെ പാട്ടും പഴയ പാട്ടാവും.
ആ ഹാ ഹാ
അപ്പോൾ ജസ്റ്റ് അത് കാലഘട്ടത്തിന്റെ ഇതുപോലെ ഉള്ളൂ. പിന്നെ ഇപ്പോൾ സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ, പണ്ടത്തെ സിനിമ പോലെയല്ല ഇപ്പോഴത്തെ സിനിമ. അപ്പോൾ സിനിമയ്ക്കനുസരിച്ചാണല്ലോ നമ്മൾ പാട്ട് ചെയ്യുന്നത്, പാട്ടിനനുസരിച്ചുള്ള സി- സിനിമയല്ലല്ലോ ചെയ്യുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ ഒബ്വിയസ്ലി സിനിമ മാറുമ്പോൾ സിനിമയ്ക്കനുസരിച്ചുള്ള രീതിയിലുള്ള പാട്ടുകൾ, മ്യൂസിക്കിന്റെ ജോണേഴ്സ് മാറും, അതിനനുസരിച്ചുള്ള സോങ്സിന്റെ നേച്ചർ മാറും. എപ്പോഴും അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു. കാ- സിനിമയ്ക്കനുസരിച്ച് കാലഘട്ടത്തിനനുസരിച്ചും അപ്ഡേഷൻസ് വരുന്നതാണ്.
വിനായകൻ്റെ ഒരു വർക്കിംഗ് സ്ട്രക്ചർ എങ്ങനെയാണ്? അതായത് സിനിമ കഥ മുഴുവൻ കേട്ട് എന്നിട്ട് ട്യൂൺ കിട്ടിയതിന് ശേഷം ലിറിക്സ് എഴുതാനിരിക്കുകയാണോ? വിനായകൻ്റെ ഒരു വർക്കിംഗ് സ്ട്രക്ചർ എങ്ങനെയാ?
അത് ഡിപ്പെൻഡ്സ്, എല്ലാം ചെയ്തിട്ടുണ്ട്. അതായത് എൻ്റെ ഇപ്പോൾ എൻ്റെ സെക്കൻഡ് സിനിമ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമിയായിരുന്നു. ആ സിനിമയിൽ ഞാൻ എൻ്റർ ആവുന്ന അതിൻ്റെ എഡിറ്റിങ്ങും കഴിഞ്ഞിട്ടാണ്. സിനിമ ഷൂട്ടും കഴിഞ്ഞു, എഡിറ്റിങ്ങും കഴിഞ്ഞു, ബാക്ക്ഗ്രൗണ്ട് സ്കോർ തുടങ്ങാൻ നേരത്താണ് ഇവർ സോങ്ങിന് ലിറിക്സ് എഴുതാൻ വിളിക്കുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ ഞാൻ ആക്ച്വലി ചെല്ലുമ്പോൾ തന്നെ എനിക്ക് വിഷ്വൽ എല്ലാം കാണാം. അതിൽ ഞാൻ മൂന്ന് പാട്ട് എഴുതിയിട്ടുണ്ട്, താഴ്വാരം ദൂരെ ദൂരെ.
ആ അതെ അതെ.
അപ്പോൾ ഇത് എനിക്ക് ആക്ച്വലി കാണാം എന്താണ് സ്ക്രീനിൽ നടക്കുന്നത്. എഡിറ്റ് വരെ അവർ സോങ്ങിനനുസരിച്ച് വെച്ചിട്ടുണ്ട്, എന്നിട്ടാണ് ലിറിക്സ് എഴുതുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്. പിന്നീട് പിന്നീട് പല സിനിമകളും സ്ക്രിപ്റ്റ് വായിച്ച് പ്രീ പ്രൊഡക്ഷൻ സമയത്ത് തന്നെ ലിറിക്സ് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ അമ്പിളി പോലുള്ള സിനിമകൾ, ഒരുപാട് സിനിമകളുണ്ട്. അതെല്ലാം സ്ക്രിപ്റ്റ് വായിക്കുകയും സ്ക്രിപ്റ്റ് ഡയറക്ടേഴ്സ് നറേറ്റ് ചെയ്ത് തന്ന് കേട്ടിട്ട് ഏഹ് എഴുതുകയാണ്. അപ്പോൾ രണ്ടിനും അതിൻ്റേതായ അഡ്വാൻറ്റേജസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചില സിനിമകളിൽ ഞാൻ എഴുതിയിട്ട് അവരതനുസരിച്ച് സോങ്ങിലെ സീൻസ് റീഓർഡർ ചെയ്യുകയും എഴുതിയെന്ന് ലിറിക്സിൽ നിന്ന് ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഷോർട്സ് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആണോ? അങ്ങനെ ഏതെങ്കിലും സിനിമയുടെ റെഫറൻസ് പറയാമോ?
അല്ല, ഇപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഇപ്പോൾ പവിഴമഴ എന്നുള്ള പാട്ട്, അതിരനിലെ പാട്ട് എഴുതുമ്പോൾ അവിടെ അങ്ങനെ മഴപ്പാട്ടെന്നൊന്നും പ്ലാൻ ഒന്നും ചെയ്തിട്ടില്ല.
ആ ഹാ
അപ്പോൾ ഒരു ലവ് സോങ് ആണ്, ക്യാരക്ടേഴ്സിനെ പറ്റി പറയുന്നു, ജയഹരി ചേട്ടൻ ഈ ട്യൂൺ ഇടുന്നു.
ഓ ആ ഹാ
അപ്പോൾ ആ ട്യൂണാണ് ആദ്യം ഉണ്ടാവുന്നത് കേട്ടോ, ലിറിക്സ് പിന്നെയാണ് വരുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ ട്യൂണിന് അവിടെ പവിഴമഴ എന്നുള്ളൊരു ലിറിക്സ് വന്നതുകൊണ്ടായിരിക്കാം പ്രോബ്ലി മഴയൊക്കെ ഇട്ടിട്ട് അവിടെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഗിവ് ആൻഡ് ടേക്സ് ഭയങ്കരമാണ്.
ആ ഓക്കെ ഓക്കെ.
നേരെ തിരിച്ച് പോസ്റ്റ് പ്രൊഡക്ഷനിൽ സംഭവിക്കുമ്പോഴും ഈ പറഞ്ഞ സീനിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് എലമെന്റ്സ് ഒക്കെ ഈ പാട്ടിന്റെ വിഷ്വലിലുണ്ടെങ്കിൽ ലിറിക്സിൽ ഞാൻ അതുപോലെ ഇൻകോർപ്പറേറ്റ് ചെയ്യാനും നോക്കും. അതൊരു ഭയങ്കര രസമുള്ള പ്രോസസ്സാണ്. അപ്പോൾ പല സിനിമയിലും പല രീതിയിലാണ് നടക്കുന്നത്.
ആ ഹാ ഹാ
രോമാഞ്ചത്തിൽ ഈ പറഞ്ഞ പോലെ എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് സുഷിനടക്കം എൻ്റർ ആവുന്നത്.
ആ ഹാ ഹാ
ഫുൾ ഷൂട്ട് ചെയ്ത സിനിമ സുഷിനെ കൊണ്ട് കാണിക്കുന്നു, സുഷിൻ അതിൽ എൻ്റർ ആവുന്നു, അതിനുശേഷമാണ് ഞാൻ വരുന്നത്. അപ്പോൾ എൻറ്റയർ സോങ് ഡിപ്പാർട്ട്മെൻറ്റും സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് അതിലേക്ക് ഇന്നാവുന്നത്. അപ്പം എന്നിട്ട് വിഷ്വൽ കണ്ടിട്ട് കഥ കേട്ടിട്ടൊക്കെയാണ് ഞങ്ങൾ പാട്ടുണ്ടാക്കുന്നത്.
ഓക്കെ.
എത്ര പാട്ട് വേണമെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ രോമാഞ്ചത്തിൻ്റെ വിജിത്തു അത് ഷൂട്ട് ചെയ്ത് കൊണ്ട് വന്നിട്ട് പറയാ ഒന്ന് രണ്ട് പാട്ടൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ തുടങ്ങിയത്.
ആ ഹാ
ആദരാഞ്ജലി എന്നൊരു പാട്ട് അപ്പോഴേ ഇല്ല പടത്തിൽ.
ഇല്ല.
അപ്പോൾ ഞങ്ങൾ ആദ്യം തലതെറിച്ചെന്നൊരു പാട്ട് ചെയ്തു.
ആഹാ. ആ.
അത് കുറച്ചുകൂടി എളുപ്പമായിരുന്നു, കാരണം തുടക്കത്തിൽ ഈ പറഞ്ഞ നാലഞ്ച് ക്യാരക്ടേഴ്സിനെ അവരുടെ ലൈഫ് സ്റ്റൈലിനെ പറ്റിയൊക്കെ ഒരു പാട്ട്. അപ്പോൾ തലതെറിച്ചെന്നുള്ള പാട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്തു. രണ്ടാമത്തെ പാട്ട് എവിടെ ചെയ്യണം, എന്ത് ചെയ്യണം, എവിടെ പ്ലേസ് ചെയ്യണം എന്നുള്ളത് നമുക്ക് ആർക്കും ഒരു ഐഡിയ ഇല്ല. നമ്മളിങ്ങനെ ബ്രെയിൻ സ്റ്റോം ചെയ്തിരിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, ഒരു പാട്ട് വേണം എന്ന് പറഞ്ഞിട്ടാണ് ആത്മാവായി പോകുന്നൊരു പാട്ട്. അത് ആത്മാവായി പോകുന്നുള്ള ലൈൻ ഞാൻ ആദ്യം പറഞ്ഞു. സുഷിൻ എക്സൈറ്റഡ് ആയിട്ട് സുഷിൻ അകത്ത് കയറി പോയിട്ട് അതിൻ്റെ ഒരു ട്യൂൺ ഇട്ടുകൊണ്ട് വന്നു. ആത്മാവായി പോകുന്നുള്ളൊരു ഹുക്ക് ലൈൻ്റെ ട്യൂൺ വന്നു. എന്നിട്ടാണ് അതിന് മുമ്പുള്ള ലൈൻസും ട്യൂണും ഒക്കെ ഉണ്ടാവുന്നത്. ഇത് രണ്ടും കഴിഞ്ഞപ്പോൾ ട്രെയിലറിലൊരു പാട്ട് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ആദരാഞ്ജലി എന്നുള്ള പാട്ട് തന്നെ ഉണ്ടാവുന്നത്.
ഓക്കെ.
പിന്നെ അത് സിനിമയുടെ ക്ലൈമാക്സിൽ പ്ലേസ് ചെയ്യുകയാണ്.
ആ ഹാ ഹാ.
ഇങ്ങനെയൊക്കെ പല രീതിയിൽ പ്രോസസ്സുകൾ നടക്കും. അപ്പോൾ ഇറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് സിനിമയുടെ ഷൂട്ടിന് മുമ്പുണ്ടായ പാട്ടുകളായിരിക്കും. അല്ല, ഈ രോമാഞ്ചത്തിലെല്ലാം കഴിഞ്ഞിട്ടാണ്. അങ്ങനെ പല രീതിയിൽ നടക്കുന്നുണ്ട്.
ഓക്കെ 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 ചേട്ടാ, ഇനി നമുക്കൊരു റീഡിങ് ബിറ്റ്വീൻ ലൈൻസ് എന്ന് പറഞ്ഞിട്ടൊരു സെഗ്മെന്റിലേക്ക് പോവാം.
യെസ്, ഓക്കെ
അതായത് ചേട്ടൻ്റെ പാട്ടുകളുടെ വരികൾ പറയാം, അതിനുള്ളിലെ കാര്യങ്ങൾ ഇപ്പം ഓർമ്മകളോ എന്തെങ്കിലും ചേട്ടന് ഡിസ്കസ് ചെയ്യാനായിട്ട്.
ഓക്കെ, ഓ പറയാം പറയാം. ശരി ശരി ശരി.
സീതാരാമത്തിനകത്തെ ചേട്ടൻ്റെ പാട്ടിനകത്തെ വരിയാണ്, മേലെ മേഘപാളി താഴെ മഞ്ഞു തൂകി നിന്നെ മൂടി നിൽക്കവേ, അതിൻ്റെ താഴെ നിനക്ക് വേണ്ടി ഈ പ്രപഞ്ചമേ വിരിഞ്ഞു നിൽക്കയായി.
ഉം, ഉം. ഉം.
അപ്പോൾ നേരത്തെ നിന്നെ മൂടി മൂടി നിൽക്കവേ, നിന്നെ മൂടി നിൽക്കവേ, പിന്നെയും വരുന്നുണ്ട് പ്രപഞ്ചമേ വിരിഞ്ഞു നിൽക്കയായി.
ഉം. ഉം.
ആ ആ ഒരു യാ ഒരു സംഭവം വരുന്നുണ്ട്. അത് ട്യൂണിനനുസരിച്ചിട്ട് അത് അങ്ങനെ എഴുതിയതാണോ അതോ
ആ ബേസിക്കലി ആ ട്യൂൺ എനിക്ക് കിട്ടി, വിഷ്വലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ആ
അപ്പോൾ ബേസിക്കലി ഈ ക്യാരക്ടർ മൃണാൾ ഠാക്കൂറിൻ്റെ ക്യാരക്ടർ ദുൽഖറിനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്ന പോർഷനാണിത്.
ആ പോർഷനാണത്?
അപ്പോൾ ഇവൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നേച്ചർ, അപ്പോൾ ഇവൻ തിരിച്ചറിയാണ്, ഇവൻ മാത്രമല്ല ഈ നേച്ചർ മുഴുവൻ ഇവളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നോക്കിക്കൊണ്ടെങ്കിൽ
അപ്പോൾ അത് അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം മേലെ മേഘപാളി നിന്മേ നിന്മേലെ മഞ്ഞുമൂടി നോക്കി നിൽക്കുന്നു, നദീൻ്റെ ഓളങ്ങൾ കൊലുസുകളായിട്ട് മാറുന്നു, കാറ്റിൻ സാരംഗി കാതിൽ കേൾക്കുന്നു.
കൊലുസുകളായി
അങ്ങനെ നിനക്ക് അവസാനം അതിൻ്റെ ഒരു കൺക്ലൂഷൻ പോലെ നിനക്ക് വേണ്ടി ഈ പ്രപഞ്ചമേ വിരിഞ്ഞു നിൽക്കുക എന്ന് പറയുന്നൊരു അതുവരെ പറഞ്ഞതിൻ്റെ ഒരു ബോട്ടം ലൈൻ പോലെയാണ് ആ ലാസ്റ്റ് ലൈൻ പറഞ്ഞിരിക്കുന്നത്.
വേണ്ടി പ്രപഞ്ചമേ വിരിഞ്ഞു നിൽക്കുക.
അതാണ് അതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ്.
ഓക്കെ. സഖി നീയാണൻ പൂവെന്ന്, ഇനി നീയാണൻ നേരെന്ന്. അപ്പോൾ ആ നേരെന്നുള്ള വാക്ക്, അ- അ- അതായത് നമ്മൾ സാധാരണ ആ നേരെന്നൊരു വാക്ക്, അങ്ങനെ ഒരു വാക്ക് നമ്മളിങ്ങനെ പ്രണയം പറഞ്ഞ് പോകുമ്പോൾ അത് അത് പ്ലേസ് ചെയ്ത ഒരു രീതി ഉണ്ടല്ലോ, അ- അത് അതെന്താ, അതെങ്ങനെയായിരുന്നു?
അത് ബേസിക്കലി ഈ പറഞ്ഞ മായാനദിയാണ് സിനിമ.
ആ അതെ
അപ്പോൾ അതിൻ്റെ കഥ ശ്യാമേട്ടനും ആഷിഖ് ഏട്ടനും ഒക്കെ പറഞ്ഞു തന്നിരുന്നു. അപ്പം അതിലും ഈ പറഞ്ഞ നായകൻ്റെ പെർസ്പെക്റ്റീവിൽ വരുന്നൊരു പാട്ടാണ് കാറ്റിൽ
അതെ, കാരണം ആ, മാത്തൻ പറയുന്നുണ്ട്, അപ്പു അപ്പുവിന്റെ കാര്യം പറയുമ്പോ അതെ അവള് പറഞ്ഞതാ സാറേ ശരി എന്നൊക്കെ ലാസ്റ്റ് പറയുന്നുണ്ട്.
മാത്തൻ പറഞ്ഞത്. അതെ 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 പറയുന്നുണ്ട്.
അപ്പൊ ആ നേരായിരുന്നു ഇത്.
ആ നേരാണിത്. അപ്പോൾ ബേസിക്കലി ഇയാളുടെ റിയലൈസേഷൻ ആണ്.
ഓക്കെ.
അപ്പോൾ ഈ പാട്ടിൻ്റെ രീതിയിൽ പൊയറ്റിക്കലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ തുടക്കം ഫസ്റ്റ് ലൈൻ തന്നെ കാറ്റിൽ ശലഭങ്ങൾ പോലെ നാം മധുരം തേടി പോകും എന്നാണ് തുടങ്ങിയത്.
ശലഭങ്ങൾ പോലെ നാം പോകും.
അപ്പോൾ ഇവൻ തുടങ്ങുമ്പോൾ ഇവൻ്റെ പെർസ്പെക്റ്റീവിൽ ഇവളും ഒരു ശലഭം, ഇവനും ഒരു ശലഭം, ഇവർ പൂക്കളും തേനും തേടി ഇങ്ങനെ പറക്കുകയാണ്.
ഉം.
ഒരു ട്രാവലാണ് ഈ പാട്ടിലും വരുന്നത്.
ഉം.
ഒരുപാട് പൂക്കൾ തേടി ഈ രണ്ട് ശലഭങ്ങൾ ഇങ്ങനെ പറന്ന് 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 ഒന്നിലും തേൻ കിട്ടുന്നില്ലാത്ത അവസാനം ഇവന് മനസ്സിലാവും ഇവള് തന്നെയാണ് പൂവെന്നുള്ളത്. ലൈക്ക് മനസ്സിലായല്ലോ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അലഞ്ഞു തിരിഞ്ഞു, പക്ഷെ ലാസ്റ്റ് നമ്മുടെ റിയലൈസേഷൻ നമ്മൾ തേടി ചെല്ലുന്നതിലൊന്നുമല്ല നമ്മുടെ സന്തോഷം, നമ്മുടെ കൂടെ ഈ ഉള്ള ആളിലാണ് നമ്മുടെ ഹാപ്പിനെസ്, അയാളാണ് ഇതെല്ലാം ബ്യൂട്ടിഫുൾ ആക്കുന്നത് എന്നുള്ള തിരിച്ചറിവാണ് ബേസിക്കലി ആ പാട്ട്. അപ്പോൾ ശലഭം, രണ്ട് ശലഭങ്ങൾ കാറ്റിൽ മധുരം തേടി പോകുന്നിടത്ത് തുടങ്ങിയിട്ട് ലാസ്റ്റ് ഏതൊരു പൂവും തോൽക്കും പൂന്തേൻ നീയാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ പൂവും എൻ്റെ നേരും എൻ്റെ ലൈഫിലെ ട്രൂ ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന ട്രൂത്തും നീയാണ് എന്നുള്ള തിരിച്ചറിവ്.
ഉം.
അതും ഈ പറഞ്ഞ ബോട്ടം ലൈനിലാണ് വന്ന ആ പാട്ട് തീരുന്നത്. അത് തന്നെയാണ് ആ സിനിമയിലും പിന്നെ ഡയലോഗ്സ് ആയിട്ടും വരുന്നത്.
ഇനി അടുത്ത ആ, നമ്മുടെ രോമാഞ്ചത്തിലെ പാട്ടാണ്. പകലും രാത്രിയും പോകുവതാരറിവു, ബുധനും വ്യാഴവും മാറുവതാരറിവു, നര കയറിയൊരമ്മാവനായി പെൺനോട്ടമിതേൽക്കാതെയായി. ഇതിപ്പോ അഹ്, നമ്മളൊരു സെറ്റ് ഓഫ് ആൾക്കാർക്ക് ഇത് കുറച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വരിയാണത് അല്ലേ?
അതെ അതെ.
അപ്പൊ ചേട്ടൻ ഇത് എഴുതിയതിന്റെ പിന്നിലെ ചേതോ വികാരം എന്തായിരുന്നു?
ഈ ഒന്നുമില്ല, ഞാനും ചെന്നൈയിലായിരുന്ന സമയത്ത് കോളേജ് എൻ്റെ യു ജിയും പി ജിയും ഒക്കെ ചെന്നൈയിലായിരുന്നു.
ആഹാ ഹാ
അവേ ഫ്രം ഫാമിലിയാണ് നിന്നത് ആ സമയത്ത്. അപ്പോൾ അവേ ഫ്രം ഫാമിലി നിൽക്കുന്ന ഒരുപാട് സീനിയേഴ്സ് ചേട്ടന്മാരുടെയും അവരൊരുമിച്ച് താമസിക്കുന്ന ഫ്ലാറ്റിലൊക്കെ ഞാനും പോയി നിന്നിട്ടൊക്കെയുണ്ട്.
ആഹാ ആ ആ ആ
അപ്പോൾ എനിക്ക് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റി രോമാഞ്ചത്തിൽ ഇവരുടെ എങ്ങനെയാണ് ഇവരുടെ ലൈഫ് സ്റ്റൈൽ എന്നുള്ളത്.
ആഹാ
അപ്പോൾ ബേസിക്കലി പകല് പകലില്ല രാത്രിയൊന്നും ഇല്ല, ബുധനില്ല വ്യാഴം ഇല്ല എന്നുള്ളൊരു അവസ്ഥയുണ്ടല്ലോ. എനിക്കൊന്ന് എല്ലാവർക്കും അത് മനസ്സിലായത് ലോക്ക്ഡൗൺ വന്നപ്പോഴാണ്.
ആഹാ ഹാ
ലോക്ക്ഡൗണിൽ വീട്ടിനകത്ത് ഇരുന്നപ്പോൾ പകലേത് രാത്രി ഏത് ബുധൻ ഏത് വ്യാഴം ഏതെന്ന് നമുക്കറിയില്ല.
രാത്രി ഏത്? ഉം ഉം.
അതുപോലെയാണ് ആക്ച്വലി ഇവരുടെ അവസ്ഥ.
ആഹാ ഹാ
അപ്പൊ അതാണ് അതിൽ എഴുതിയത്, ബുധനേത് വ്യാഴം ഏതെന്ന് അറിയാ അറിയണമെങ്കിൽ ബേസിക്കലി ഒരു ജോലി വേണം, ഒരു റുട്ടീൻ വേണം, രാവിലെ എണീക്കണം, രാത്രി ഉറങ്ങണം എന്നുള്ള ശീലം വേണം. ഇതൊന്നും ഇല്ലാത്തവർക്ക് പകലില്ല രാത്രിയില്ല ബുധനില്ല വ്യാഴമില്ല. പിന്നെ നരകേറി രമ്മാവനെ എന്ന് പറയുമ്പോൾ സമയം പോകുന്നു, മുടി നരച്ചു തുടങ്ങി, ജീവിതത്തിൽ എവിടെ എത്തിപ്പറ്റിയില്ല, മറ്റേ പെണ്ണോട്ടം ഇത് ഏൽക്കാതെ എന്ന് പറയുമ്പോൾ അതിനുള്ള പ്രായവും കടന്നു പോകുന്നു എന്നൊക്കെയുള്ള ഇവരുടെ ഇൻസെക്യൂരിറ്റീസ് ആണ് ആ പാട്ടിൽ തലതെറിച്ചവരിൽ എഴുതിയിരിക്കുന്നത്.
പ്രായം കാണുന്നു. ആ ആ ആ വിനായകൻ ഒരു റുട്ടീൻ ഉണ്ടോ, ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ ഏറെക്കുറെ റുട്ടീനിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്.
ആണോ?
പണ്ട് ഇതുപോലെ പകലും രാത്രിയും പോകുമോ അറിയോ എന്നുള്ള അവസ്ഥയിലായിരുന്നു ഇതിനിടയ്ക്ക്.
ആ ആ ആ ആ ഹാ ഹാ ഓക്കെ. സോ അടുത്ത ആ, പാട്ട് ഉയരിൻ നദിയാണ്. വേനൽ വെയിൽ കൊണ്ടുപോ, നിറ മാരിയിൽ മെയ് നനഞ്ഞുവോ, നദിയെ പല യാത്രകൾ നീ അറിഞ്ഞു. അതായത് നദി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്, അപ്പോൾ ആ യാത്ര നീ അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്.
അതെ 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 അതെ.
അപ്പോൾ ആ അതിൻ്റെ ആ ഒരു ബ്യൂട്ടി എന്താണ്?
ബേസിക്കലി ഇത് മായാനദിയിലെ പാട്ടാണ്. അതിൽ അതിലൊരു മോറോർലെസ് ഒരു തീം സോങ് എന്ന് പറയാം.
ആ അതെ.
ഇത് ഉയരൻ നദിയാണ്, ബേസിക്കലി റിവർ ഓഫ് ലൈഫാണ്. അപ്പോൾ ഒരു നദിയായിട്ട് കാണുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ ലൈഫിൻ്റെ നദിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു റിട്രോസ്പെക്ഷൻ പോലെ നമ്മളൊരു തിരിഞ്ഞു നോട്ടത്തിൽ എന്താ പറയുക, ആ നദി നമ്മൾ പല നമ്മുടെ ജീവിതത്തിൽ പല സന്തോഷങ്ങളും പല ദുഃഖങ്ങളും പതിയെ പുതിയ പല പുതിയ എക്സ്പീരിയൻസസും ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനെ നദിയായിട്ട് നമ്മൾ ഇക്വേറ്റ് ചെയ്തിട്ടാണ് ഈ ലൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വേനൽ വെയിൽ നമ്മൾ ജീവിതത്തിൽ കൊണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
നിറമാരിയിൽ നദി നിറഞ്ഞൊഴുകും, വേനലിൽ നദി ശുഷ്കിച്ചാണ് ഒഴുകുന്നത്. അങ്ങനെ നദി ഫേസ് ചെയ്യുന്ന പല പല ഋതുക്കൾ പോലെ നമ്മുടെ ലൈഫിലും പല പല സീസൺസ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നതിനെ പറ്റിയാണ് ആ പാട്ട്.
ഉം. ആ, ഞാനിപ്പോ വിനായകനോട് സംസാരിച്ചതിൽ നിന്നേ എനിക്ക് മനസ്സിലായത് എന്താണെന്നറിയോ?
എന്താണ്?
അതായത് ആ, വിനായകന് ഭാഷ, അതായത് നമ്മൾ സംസാരിക്കുന്ന ഭാഷയുണ്ടല്ലോ, മലയാളം ഭാഷ വളരെ നന്നായിട്ട് സംസാരിക്കും.
ആ ആണോ?
അറ്റ് the same time Vinayakan നന്നായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കും. നമ്മൾ ചാറ്റ് ചെയ്ത സമയത്താണെങ്കിലും, ആ, അതായത് ഇൻ്റർവ്യൂവിൻ്റെ ടൈമിന് വേണ്ടി ഞാൻ വിനായകനെ കോൺടാക്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും വിനായകൻ്റെ ഇംഗ്ലീഷും is very better, മലയാളവും അതുപോലെ വേ ബെറ്റർ.
ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ ഇപ്പം നമ്മൾ ഇംഗ്ലീഷും മലയാളവും നമുക്ക് ഏകദേശം അറിയാമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ വെറുതെ ഇപ്പം തന്നെ ഞാൻ സംസാരിക്കുന്നില്ലേ, അറിയാതെ ഒരു ഇംഗ്ലീഷ് വാക്കെങ്കിലും നമ്മുടെ വായിൽ അറിയാതെ വന്നു പോകും, അത് സ്വാഭാവികമായിട്ടും അത് വന്നു പോകുന്നതാണ്.
ഓക്കെ. ആ ആ ആ ഹാ ആ ഹാ ഓക്കെ.
പക്ഷേ താൻ സംസാരിക്കുമ്പോൾ, മലയാളം സംസാരിക്കുമ്പോൾ താൻ മലയാളം തന്നെ സംസാരിക്കും, ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് തന്നെ സംസാരിക്കും.
ആ ഓ
അത് ഇങ്ങനെ ഇന്റൻഷനലി അങ്ങനെ പ്രാക്ടീസ് ചെയ്തെടുത്തതാണോ അത്?
ഒന്നുമല്ല, ഞാൻ ബേസിക്കലി മലയാളം സ്കൂൾ, ഞാൻ ചെന്നൈയിലാണ് പഠിച്ചത്.
ആ ഹാ ഹാ
അപ്പോൾ എൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് പോലും മലയാളമായിരുന്നില്ല, ഹിന്ദി ആയിരുന്നു.
ആ ഹാ ഹാ ആ
അതിനുശേഷം പിന്നെ ഞാൻ എക്കണോമിക്സിലാണ് ഞാൻ പി ജി, ഫിനാൻസിലാണ് ഞാൻ പി ജി ചെയ്തത്. പിന്നെ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ ഈ സമയത്തൊക്കെ ഇംഗ്ലീഷാണ്, എൻ്റെ കൂടെ ഉള്ളവരെല്ലാം ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ഈ പറഞ്ഞ എഴുതിയും അങ്ങനെ ഒഫീഷ്യലി ഇംഗ്ലീഷാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പറഞ്ഞ എൻ്റെ പാഷൻ സിനിമയിലായതുകൊണ്ടും ചെയ്യുന്ന ലിറിക്സ് എന്ന ജോലിയാണ്, ലിറിസിസ്റ്റ് ആയതുകൊണ്ടും മലയാളവും ഉണ്ട്. അപ്പോൾ രണ്ടും പിന്നെ സ്വാഭാവികമായിട്ടും വരുന്നതാണ് ബേസിക്കലി. അങ്ങനെ കോൺഷ്യസ്ലി എഴുതുന്ന എഫേർട്ടൊന്നുമല്ല. പിന്നെ വളരെ റീസെൻ്റ്ലി ഞാൻ വർക്ക് ചെയ്തൊരു സിനിമയിൽ ട്വൽത്ത് മാൻ എന്ന് പറഞ്ഞ സിനിമ, ജീത്തു ജോസഫ് സാറിൻ്റെ, അതിൽ ഇംഗ്ലീഷ് ലിറിക്സ് എഴുതിയിട്ടുണ്ട്.
ആ ഹാ ആ ആ ഹാ ഹാ
അപ്പോൾ ഇംഗ്ലീഷ് അറിയുന്നതിൻ്റെ കുറച്ച് ഗുണങ്ങൾ കരിയറിൽ ഇങ്ങനെ ഉൾക്കൊള്ളിക്കാൻ നോക്കുന്നുണ്ട്. ട്വൽത്ത് മാനിലെ രണ്ട് സോങ്സ് ഇംഗ്ലീഷ് ലിറിക്സ് ആണ്.
ആഹാ
ഇപ്പോൾ വരാൻ പോകുന്ന ജീത്തു ജോസഫ് സാറിൻ്റെ തന്നെ ലാൽ സാർ മോഹൻലാൽ അഭിനയിക്കുന്ന സിനിമ റാം എന്നുള്ള സിനിമയിലും ഒരു ഇംഗ്ലീഷ് സോങ് ലിറിക്സ് എഴുതിയിട്ടുണ്ട്.
ആഹാ ഓക്കെ.
ഇത് രണ്ടും കൈവച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ അറ്റ് പ്രസന്റ് ഉള്ള ലിറിസിസ്റ്റിൽ വിനായകിന്റെ ഫേവറേറ്റ് ആരാണ്?
ഓ, അങ്ങനെ പറഞ്ഞ പ്രശ്നമല്ലേ, എല്ലാവരുമായിട്ടും ഞാൻ ഞാൻ കോണ്ടാക്റ്റിലുണ്ട്.
എങ്കി എങ്കിൽ വിനായകന് ഒരു ഇൻസ്പിറേഷൻ ഉള്ള ഇങ്ങനെ നോക്കി.
ആ എനിക്ക് കൂടുതൽ ഇൻസ്പയർഡ് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഗിരീഷ് പുത്തഞ്ചേരി, കൈതപ്രം എന്നിവരാണ്.
ആ
കാരണം ഇവരുടെ പാട്ടുകളാണ് ഞാൻ ഇപ്പം ഞാൻ എൻ്റെ ഒരു ജനറേഷനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കേട്ടു വളർന്ന പാട്ടുകളിൽ മിക്കതും ആ സമയത്ത് എഴുതിയിരിക്കുന്ന ഇവരാണ്. അതല്ലാതെ കോൺഷ്യസ്ലി ഞാൻ കേട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് എനിക്കിഷ്ടമുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ വിദ്യാസാഗർ സാറും പഴയ കാലഘട്ടത്തിലെടുത്താൽ എം എസ് ബാബുരാജാണ്.
ആഹാ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കൂടുതൽ എഴുതിയിരിക്കുന്നത് പി ഭാസ്കരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടൊരു ചായ്വ് എനിക്കുള്ളത് ഭാസ്കരൻ മാഷ് എഴുതുന്ന പോലത്തെ വരികളോടാണ്. അത് വളരെ എന്താ പറയുക, വളരെ സിമ്പിൾ വാക്കുകളിൽ അദ്ദേഹം കില്ല് ചെയ്ത് കളയും. അതായത് ആ ഒരു അതിൽ കൂടുതലൊന്നും എഴുതാനില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിക്കും. അപ്പോൾ അത് വളരെ ഇൻസ്പയറിംഗ് ആണ് പി ഭാസ്കരൻ മാഷിൻ്റെ എഴുത്ത്.
ഓക്കെ. സോ അതർ ദാൻ ഇത് ഈ lyrics, other than this profession വേറെ എന്താണ്, വേറെ എന്തൊക്കെയാ പാഷൻ അല്ലെങ്കിൽ ആഗ്രഹം?
സിനിമ തന്നെയാണ് തുടർന്നും കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഫീൽഡ്. അത് ലിറിക്സ് അല്ലാതെ വേറെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സ്ക്രിപ്റ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അത് നടക്കുമ്പോൾ നടക്കട്ടെ എന്ന് പറഞ്ഞ് റഷ് ചെയ്യുന്നില്ല.
ആഹാ
ഇപ്പോൾ ലിറിക്സ് എഴുതി ഹാപ്പി ആയിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കും.
ആഹാ ഹാ okay okay so Vinayak, thank you so much. ഇനി പുതിയ സിനിമകൾ ഇറങ്ങുമ്പോൾ നമുക്ക് പിന്നെയും കാണാം. എങ്ങനെയുണ്ടായിരുന്നു ഇന്റർവ്യൂ?
നന്നായിരുന്നു, നല്ല ഫണ്ണായിരുന്നു സത്യമായിട്ടും.
ഫണ്ണായിരുന്നു. വരിയൊക്കെ തെറ്റിച്ച് ഞാൻ പറഞ്ഞ കാരണം ഭയങ്കര ഫണ്ണായിരുന്നല്ലേ?
അത് രസമായിരുന്നു. കറക്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ വരി തന്നെ പറയല്ലോ, അപ്പോൾ കുഴപ്പമില്ല.
Okay, thank you so much. So അടുത്ത സിനിമകളും കാര്യങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് പിന്നെയും കാണാം.
കാണാം ഉറപ്പായിട്ടും.
Thank you, all the best.
Thanks a lot.